സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി എട്ടിലെ ആലപ്പുഴ ജില്ലയിലെ കരിയിൽക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്തുള്ള പത്തിരിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു കുളമുണ്ട്. ആ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ അലക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ആൾപ്പെരുമാറ്റമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ പത്തിരിപ്പാടം എന്ന് പറയുന്ന സ്ഥലം. അവിടെ രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് അലക്കാനും കുളിക്കാനുമായിട്ട് ഒരു സ്ത്രീ അവിടെ പോയതാണ്. അങ്ങനെ പോയപ്പോഴേ ഈ വെള്ളത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നോക്കുമ്പോഴേ ഈ കുളത്തിൻ്റെ ഒരു സൈഡിൽ ഒരു മൃതദേഹം പൊങ്ങിക്കിടക്കുകയാണ്. ഇത് കണ്ട ആ സ്ത്രീ നിലവിളിച്ചു. അങ്ങനെ നിലവിളി കേട്ടിട്ട് അവിടെ പാടത്തും അതുപോലെ തന്നെ പറമ്പിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അവിടെ കൂടി എന്നുള്ളതാണ്. അങ്ങനെ കൂടിയ ഒരാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗൺസിലർ, അതായത് വാർഡ് മെമ്പറെ വിവരം അറിയിക്കുന്നു. അങ്ങനെ വാർഡ് മെമ്പർ വരുന്നു. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസും അതുപോലെ ഫയർഫോഴ്സും പിന്നെ എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ നേതാക്കന്മാരും ഇവരൊക്കെ, അതായത് രാഷ്ട്രീയപരമായ രാഷ്ട്രീയ നേതാക്കന്മാരും ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടെ എത്തുകയാണ്. നമ്മുടെ വാർത്താ ചാനലുകൾ എല്ലാവരും എത്തിയിട്ട് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൃതദേഹം കരയ്ക്ക് അടുപ്പിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതുമാത്രവുമല്ല വയറൊക്കെ വെളിയിൽ വന്ന നിലയിലാണ്. പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ സാരി കൊണ്ട് തന്നെയാണ് അവരുടെ കാലും കൈയും ഒക്കെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാകും ഇതൊരു കൊലപാതകം തന്നെയാണ്. പക്ഷെ നാട്ടുകാർക്കൊക്കെ അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ വരെ ഞങ്ങളൊക്കെ ഉപയോഗിച്ച കുളമാണിത്, ഞങ്ങളൊക്കെ നീന്തി കുളിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും കാണാത്ത ഒരു സംഭവം എങ്ങനെ ഇവിടെ വന്നു? അതുമാത്രവുമല്ല ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ പഴക്കം ഈ മൃതദേഹത്തിന് ഉണ്ട് എന്ന് മനസ്സിലായി. ഏതായാലും ആരാണ് കൊല്ലപ്പെട്ടത്, ആരെ ആരാണ് കൊന്നത് എന്നൊന്നും അറിയില്ല. അങ്ങനെ നാട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഈ മുഖമൊക്കെ എന്ന് പറഞ്ഞാൽ വികൃതമായതുകൊണ്ട് അവർ പറഞ്ഞു, ഇല്ല സാർ, ഇവിടെയുള്ള ആളൊന്നുമല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരാളെ കാണാതായിട്ടുള്ള റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ പെരുമാറുന്ന ഈ സ്ഥലത്തെ, അതായത് സ്ഥിരമായിട്ട് ഇവിടെ കുളിക്കാനോ നനക്കാനോ ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും, ആരാണിത് കൊണ്ടിട്ടത് എന്ന് മാത്രം ഇവർക്ക് എല്ലാവർക്കും ഒരു അതിശയം തന്നെയായിരുന്നു. അതായത് എല്ലാ സമയവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ നിന്നും കൊലപ്പെടുത്തിയതിന് ശേഷം രാത്രി കൊണ്ടിട്ടതാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. അതിനുശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഹരികൃഷ്ണൻ എന്ന് പറയുന്ന സി ഐയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ അവിടെ ഈ പിന്നെന്താ പറയുക, പോയി ഡോഗ് സ്ക്വാഡോ അല്ലെങ്കിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇവരൊക്കെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു തെളിവ് ഈ കുളത്തിൻ്റെ കരയിൽ നിന്നും കിട്ടുമോ എന്നുള്ള ഇതിലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുളത്തിന് ചുറ്റും ഇങ്ങനെ പോലീസുകാരും അവരൊക്കെ നടക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിടെയുള്ള ഒരു സർപ്പക്കാവുണ്ട്. അവിടെ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഈ സർപ്പക്കാവിൻ്റെ അവിടെ നിന്നും എന്തോ ഒരു ദുർഗന്ധം വരുന്നുണ്ട്, ഇനി ഇവരുടെ വല്ല അവയ അവയവത്തിൻ്റെ അവശിഷ്ടവും അവിടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല എന്ന്. ഏതായാലും പോലീസുകാർ നേരെ അങ്ങോട്ട് പോവുകയാണ്, നാട്ടുകാരും അങ്ങോട്ട് പോയി. അങ്ങനെ സർപ്പക്കാവിൻ്റെ ആ ഒരു ചുറ്റുവട്ടത്ത് അന്വേഷിച്ചപ്പോഴേ അവർക്ക് മനസ്സിലൊരു പൂച്ചയാണ്, അതായത് ഒരു പൂച്ച ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട്. ഏതായാലും പോലീസിന് എന്തോ ഒരു സംശയം തോന്നി. അതായത് ഈ പൂച്ചയ്ക്കും ഈ കൊലപാതകത്തിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ല അതൊന്ന് അന്വേഷിക്കേണ്ടതല്ലേ എന്നുള്ള തരത്തിൽ ഈ പൂച്ചയെയും ഈ പൂച്ചയുടെ മൃതദേഹവും അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ മൃതദേഹവും കൊണ്ടാണ് നേരെ പോലീസ് ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ പോയി പോലീസ് സർജൻ പറഞ്ഞു, എനിക്ക് മനുഷ്യന്മാരെ മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയുകയുള്ളൂ, അതായത് പൂച്ചയുടെ മൃതദേഹം എനിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല എന്ന്. അങ്ങനെ ഒരു വെറ്റിനറി സർജനെ കാണുന്നു. അയാളുടെ നേതൃത്വത്തിൽ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ പൂച്ചയുടെ മരണകാരണവും അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ മരണകാരണവും ഒന്ന് തന്നെയാണ്. സ്ത്രീയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല, എവിടെ നിന്നാണ് വന്നതെന്നറിയില്ല. പക്ഷേ ഇവർ രണ്ടുപേരും മരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ കാരണം കൊണ്ടാണ്. അതായത് രണ്ടു പേരുടെയും ഉള്ളിൽ മാരകമായിട്ടുള്ള വിഷമാണ് പോയിരിക്കുന്നത്. അതുമാത്രവുമല്ല, രണ്ടുപേരും കഴിച്ചിരിക്കുന്നത് ഒരേ ആഹാരമാണ്, ഒരേ സമയത്ത് തന്നെയാണ് രണ്ട് പിന്നെ പേരും മരിച്ചിരിക്കുന്നത്. അതായത് ഈ പൂച്ചയും അതുപോലെ തന്നെ ഈ മനുഷ്യനും രണ്ടും മരിച്ചിട്ട് ഒരു മൂന്ന് ദിവസം നാല് ദിവസം പഴക്കമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് കിട്ടിയത്. ഏതായാലും പോലീസുകാർ വീണ്ടും ഈ പൂച്ചയുടെ ഈ ചിത്രവുമായിട്ട് ആ ഒരു പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും, അതായത് ഇത് ഏത് വീട്ടിലെ പൂച്ചയാണെന്നറിയോ, ഇത് ഈ പിന്നെ എവിടുന്ന് വന്നതെന്നറിയോ എന്ന് പറഞ്ഞിട്ട് ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും ഇവർ കയറി ഇറങ്ങാൻ തുടങ്ങി. നാട്ടുകാർക്കൊക്കെ പുച്ഛമായിരുന്നു. അതായത് ഒരു ഒരു വലിയ കൊലപാതകം ഇവിടെ നടന്നിട്ട് പോലീസുകാർ ഇവിടെ ഒരു പൂച്ചയും കൊണ്ട് നടക്കുന്നു, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള തരത്തിലൊരു പരിഹാസ്യ ചിരി തന്നെയായിരുന്നു. കാരണം രാവിലെ വരും പോലീസുകാർ, ഒരു ഫോട്ടോയും എടുത്തിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങും. വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് ചോദിക്കും, ഈ പൂച്ചയെ അറിയോ, ഈ പൂച്ചയെ അറിയോ എന്ന്. അപ്പോൾ ആൾക്കാരൊക്കെ പറയും, ഇല്ല സാറേ, ഇവിടെ ഈ പൂച്ച എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പം വരെ പൂച്ചേനെ നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരേപോലെയുള്ള ഒരുപാട് പൂച്ചകളുണ്ടാകും. ഏത് പൂച്ചയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അത് മാത്രവുമല്ല, ഈ പൂച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ മാത്രമല്ല, ഏത് വീട്ടിൽ പോയിട്ടും ഭക്ഷണം കഴിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് വീട്ടിലെ പൂച്ചയാണെന്നൊന്നും നമുക്കറിയില്ല. ഇപ്പം നമ്മൾ മീൻ മുറിക്കാൻ നിൽക്കുമ്പോഴേ ഒരുപാട് പൂച്ചകൾ അവിടെ വരും. അത് ഏത് വീട്ടിലെ പൂച്ചയാണ്, എവിടെയാണ് ഇതിൻ്റെ വീട് എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ നാട്ടുകാരൊക്കെ കൈയൊഴിഞ്ഞു. പിന്നീട് ഒരു വീട്ടുകാരൻ പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിൽ വരുന്ന സ്ഥിരമായിട്ട് വരുന്നൊരു പൂച്ചയുണ്ടായിരുന്നു, ഇതുപോലെയുള്ള പൂച്ച തന്നെയാണ്, പക്ഷേ ഈ പൂച്ചയെ കുറച്ച് ദിവസമായിട്ട് ആ ഒരു പൂച്ചയെ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അയാളിൽ ഒരു സംശയമായി. കാരണം ഇയാളെങ്ങാനുമാണോ ഇനിയിപ്പോൾ ഈ സ്ത്രീയുടെ മരണത്തിന് ഉത്തരവാദി, അതായത് ഈ സ്ത്രീ എങ്ങനെയാണ് മരിച്ചത്, പിന്നെ അതുപോലെ തന്നെ പൂച്ച എങ്ങനെയാണ് ചത്തത് എന്നൊന്നും ഒരിക്കലും നാട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. അവരോടൊക്കെ ചോദിക്കുന്നത് ഈ പൂച്ച എവിടെയുള്ളതാണെന്ന് അറിയോ എന്നുള്ളതാണ്. അങ്ങനെ ഈ ഗൃഹനാഥനെ നേരെ കൊണ്ടുപോകുന്നു, നല്ല രീതിയിൽ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോൾ അവർ പോലീസുകാർക്ക് മനസ്സിലായി ഇയാൾ നിരപരാധിയാണ്, അതായത് ഇയാളുടെ പൂച്ചയാണ് എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇയാൾക്ക് അറിയില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഒരു വീട്ടിലെത്തിയപ്പോഴേ അവിടെ ആളില്ല. അവിടെ വീട് പൂട്ടിയിട്ട് ഉടമസ്ഥൻ എവിടെയോ പോയതാണെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ഈ പോലീസുകാർ വന്നിട്ടൊന്നും ഇവിടെ ആളെ കാണുന്നില്ല. അവസാനം ചോദിച്ചു, ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, സാർ ഉടമസ്ഥൻ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, പക്ഷേ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഈ പാത്ര കച്ചവടക്കാരനാണ്. അതായത് ഓരോ നാടുകളിലും തലച്ചുമടായിട്ട് പാത്രങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റ് കൊടുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഓരോ വീടുകളിലാണ് ഇയാൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ രണ്ടോ മൂന്നോ ദിവസമായി പോയിട്ട് അങ്ങനെയാണ് അയാൾ പോകാറ്. അതായത് ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് പിന്നീട് തിരിച്ചു വരാറുള്ളൂ. അയാൾ പാത്ര കച്ചവടത്തിന് പോയതാണ് എന്നുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. ഏതായാലും ഈ ഹരികുമാർ എന്ന് പറയുന്ന സി ഐക്ക് ഒരു സംശയം. അതായത് എല്ലാവരെയും ചോദ്യം ചെയ്തു, നമ്മളെല്ലാ വീട്ടിലും കയറി, പക്ഷേ ഈ ജലാലുദ്ദീനെ മാത്രം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഏതായാലും ജലാലുദ്ദീനെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ ആരോടൊക്കെയോ ചോദിച്ചു, അതായത് ഈ ജലാലുദ്ദീനെ കോണ്ടാക്ട് ചെയ്യാൻ വല്ല വഴിയുമുണ്ടോ? അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, സാർ അയാളുടെ കയ്യിലൊരു റിലയൻസിൻ്റെ ഒരു ഫോണുണ്ട്, പക്ഷേ ആ നമ്പർ കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ ആരോടൊക്കെ ആരോടെങ്കിലും ചോദിച്ചാൽ ചിലപ്പോഴും കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിച്ചപ്പോഴേ ഇയാളുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ നമ്പറിൽ വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഓഫ് ആണ്, അതുപോലെ തന്നെ റേഞ്ചില്ല, ഇന്നത്തെ കാലമല്ല, അതായത് പല സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ടവറുകൾ വരാ വരുന്നതേ ഉള്ളൂ. ഏതായാലും ഈ പിന്നെ സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് അയാൾ ആലപ്പുഴയുടെ വേറൊരു പിന്നെ സ്ഥലത്ത് ഉണ്ട് എന്ന് മനസ്സിലാവുകയാണ്. പക്ഷേ ഈ സൈബർ സെല്ലിൻ്റെ കാര്യങ്ങളോ അതുപോലെ തന്നെ ഈ ഫോൺ വെച്ചിട്ട് തന്നെ കണ്ടുപിടിക്കാമെന്നൊന്നും ഈ ജലാലുദ്ദീന് യാതൊരു ധാരണയുമില്ല. അയാളെ അങ്ങനെ ഒരു ദിവസം ലൈനിൽ കിട്ടുകയാണ്. അയാളോട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്ന്. അയാൾ എടുത്ത വായിക്കോ പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഇല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് ജില്ല കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്. അതായത് ആ ഒരു നിമിഷം ഈ ടവർ ലൊക്കേഷൻ നോക്കിയപ്പോഴേ അയാൾ ആലപ്പുഴയിൽ തന്നെയുണ്ട്. എന്നിട്ടും അയാൾ എന്തിനു നുണ പറയുന്നു? അപ്പം അയാൾക്ക് എന്തോ ഒരു പിന്നെ ഇത് ഈ മൃതദേഹവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, ഈ കൊലപാതകവുമായിട്ട് അയാൾക്ക് എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പോലീസ് അയാളെ പൊക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ടവർ ലൊക്കേഷൻ നോക്കി പോയിട്ട് ആ മനുഷ്യനെ പൊക്കുകയാണ്. പൊക്കിയപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നുണ പറഞ്ഞത്? അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഇല്ല സർ, ഞാൻ ഇപ്പോഴും ബസ് ഇറങ്ങി വന്നതേ ഉള്ളൂ, ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയാണെന്ന്. അപ്പോൾ അയാളോട് പറഞ്ഞു, നിങ്ങളുടെ മൊബൈൽ എവിടം വരെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ ഇതിൻ്റെ ഈ പ്രശ്നം മനസ്സിലാക്കിയത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ആദ്യമൊക്കെ അയാൾ പറഞ്ഞു, ഇല്ല എനിക്കൊന്നും അറിയില്ല സാർ, എനിക്കറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളെ ഉത്തരങ്ങളെല്ലാം കൃത്യമായിട്ട് പറയാൻ തുടങ്ങിയത്. അതായത് ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയത് ഇയാൾ തന്നെയാണ്. അവിടെ നിന്നും, അതായത് ഈ ഒരു കരിയില കുളങ്ങരയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വീട്ടമ്മയാണ്. ആ വീട്ടമ്മ അവിടെ ഒറ്റയ്ക്കായിരുന്നു താമസം. അവരുമായിട്ട് എന്ന് പറഞ്ഞാൽ ഈവന് നല്ല കമ്പനിയാണ് ഈ ജലാലുദ്ദീന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം കൊടുക്കലും വാങ്ങിക്കലും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല സൊറ പറയലും, പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭക്ഷണം കഴിക്കും, ചായ കുടിക്കും. അങ്ങനെ കുറേ നേരം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ആർക്കും വേറെ പ്രശ്നങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്ര കച്ചവടക്കാരനാണ് അയാൾ, പല വീടുകളിലും പോകുന്നതാണ്, ഇതുപോലെ വെള്ളമോ ചായയോ എന്തെങ്കിലും കുടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ അയാൾ അവിടെ നിൽക്കുമ്പോഴൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇയാളും ഈ സ്ത്രീയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹമായി. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രണയമായി. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അരുതാത്ത ബന്ധങ്ങളിലേക്കെല്ലാം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ഇയാളെപ്പോഴും അവിടെ പോകും. അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആദ്യം ചായ കുടിക്കാനാണെങ്കിലും പിന്നീട് പോകുന്നത് ഈ സ്ത്രീയെ കാണാൻ തന്നെയാണ്. അങ്ങനെ പിന്നീട് ഇവരുടെ ആ ഒരു ബന്ധം അങ്ങ് വളർന്നു. അതായത് സ്ത്രീയുടെ ഭർത്താവ് എവിടെയോ ഉണ്ട്, പക്ഷേ അതൊക്കെ സ്ത്രീ അങ്ങ് മറന്നിരിക്കുകയാണ്. അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയവരാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ മാത്രമേ എവിടെയുള്ളൂ. അങ്ങനെ ഇവർ തമ്മിലുള്ള ബന്ധം അങ്ങ് വളർന്നു. ഒരു ദിവസം ഈ ജലാലുദ്ദീൻ ഈ സ്ത്രീയോട് പറയുകയാണ്, എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളുടെ കയ്യിലുണ്ടോ? അപ്പോൾ പറഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് രൂപയുണ്ട്, അത് മാത്രവുമല്ല കുറച്ച് സ്വർണവുമുണ്ട്. ഏതായാലും അത് പണയം വെച്ച് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പൈസ ഈ ജലാലുദ്ദീന് കൊടുക്കുകയാണ്. ജലാലുദ്ദീന് കൊടുത്തു. കുറേ നാൾ കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, ഏഴ് മാസം കഴിഞ്ഞു, ആറ് മാസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം വരെ തകരും എന്നുള്ള നിലയിലായി. അങ്ങനെ ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പണം ഇയാളോട് ചോദിക്കുകയാണ്. ചോദിച്ചപ്പോഴൊക്കെ തരാം എന്ന് പറയുന്നല്ലാതെ കൊടുക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഒരു ദിവസം പറഞ്ഞ് തെറ്റി. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും, ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അങ്ങനെ ഈ സ്ത്രീയോട് പറഞ്ഞ്, നിങ്ങൾ കേസൊന്നും കൊടുക്കണ്ട, ഞാൻ നിങ്ങളുടെ പണം തരാം. അങ്ങനെയാണ് ഒരു ദിവസം ഈ സ്ത്രീയോട് പറയുന്നത്, നിങ്ങളുടെ പണം ഞാൻ തരാം, നിങ്ങൾ ഇന്ന സമയത്തെ ആലപ്പുഴ എത്തിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ സ്ത്രീ ആലപ്പുഴയിലേക്ക് വരുന്നു. വൈകുന്നേരം വരെ സിനിമ കാണുന്നു, അതുപോലെ തന്നെ ചുറ്റിക്കറങ്ങുന്നു. ബോട്ടിലൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം രാത്രിയോട് കൂടിയിട്ട് ഇയാൾ താമസിക്കുന്ന വാടക വീടിൻ്റെ അവിടെ എത്തുകയാണ്. വാടക വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇയാൾ പറഞ്ഞു, ഇവിടെ പിന്നെ ഇരിക്കോ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ അകത്തു പോകുന്നു. അങ്ങനെ രണ്ട് പൊതി ചോറുമായിട്ടാണ് വരുന്നത്. അതിലൊരു പൊതിയിൽ ഇയാൾ അകത്ത് വെച്ചിട്ട് എന്ന് പറയുന്ന വിഷം ഈ ഒരു ചോറിൽ ചേർത്തിരുന്നു. ഇത് സ്ത്രീ അറിയുന്നില്ല. പായസത്തിലും ചോറിലൊക്കെ ചേർത്തതിന് ശേഷം ഈ രണ്ട് പൊതിയും കൊണ്ട് നേരെ നമുക്കൊരു കാര്യം ചെയ്യാം, ആ പാടത്തിൻ്റെ സൈഡിലിരിക്കാം, അവിടെയാകുമ്പോഴല്ലേ കാറ്റും വെളിച്ചമൊക്കെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ഒരു കുളം സ്ഥിതി ചെയ്യുന്ന പാടത്തേക്ക് ഇവർ പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നു. ആ ഒരു സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പൂച്ച ഇവരുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ ജലാലുദ്ദീൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ള ഇതിൽ ഈ പൂച്ച എപ്പോഴും ആ വീട്ടിൽ തന്നെ ഉണ്ടാകും. അതായത് ഒരു രണ്ടോ മൂന്നോ വീട് അപ്പുറത്തുള്ളൊരു പൂച്ചയാണ്. അങ്ങനെ ജലാലുദ്ദീൻ ആണെങ്കിൽ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനും കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യവും ഈ പൂച്ച ഇവരെ വിടാതെ പിന്തുടർന്നു. പക്ഷേ ഇത് തൻ്റെ, അതായത് തന്നെ കാട്ടിക്കൊടുക്കുന്ന ഒരു എന്താ ഒരു തെളിവാണെന്ന് ഒരിക്കലും ജലാലുദ്ദീൻ കരുതിയിരുന്നില്ല. അങ്ങനെ പൂച്ചയും ഇവരുടെ കൂടെ പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ രണ്ട് ഉരുള ചോറ് തിന്നപ്പോൾ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോഴേ ഇവർ ആ സ്ത്രീ ഈ സ്ത്രീ അവിടെ ചോറങ്ങ് വിട്ടു, അവിടെ നിലത്തിട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ഈ പൂച്ച അത് കഴിച്ചു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ അവിടെ മരിച്ചു വീഴുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചയും അവിടെ ചത്തിരിക്കുന്നു. അങ്ങനെ ഇയാൾ പൂച്ചയെ എടുത്തിട്ട് നേരെ ഈ ഒരു സർപ്പക്കാവുള്ള കാട്ടിലേക്ക് കളയുകയാണ്. അതിനുശേഷം തന്നെ സ്ത്രീയുടെ മൃതദേഹം കത്തി കൊണ്ടുവന്നിട്ട് വയറ് കീറിയതിന് ശേഷം ഈ കല്ലും ഇതൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ട് നേരെ കുളത്തിലേക്ക് താഴ്ത്തി അവിടെയൊക്കെ വൃത്തിയാക്കി, അതായത് ഛർദിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇയാൾ വീണ്ടും ഈ പാത്ര വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വർഷം വരെ ഇങ്ങനെ കിടക്കും. ഇയാൾ എവിടെയോ നോക്കി മനസ്സിലാക്കിയിരുന്നു, അതായത് ഈ വയറ് കീറി കല്ല് കെട്ടി താഴ്ത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതാർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. അതുമാത്രവുമല്ല ഈ കുളത്തിൻ്റെ ഏകദേശം ആഴമൊക്കെ ഇയാൾക്ക് നല്ല ധാരണയുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല ആഴമുള്ളൊരു കുളമാണ്, അതുകൊണ്ട് അവിടെ നിന്നും പെട്ടെന്നൊന്നും പൊങ്ങി വരില്ല. അതുമാത്രവുമല്ല അതിൻ്റെ അകത്ത് അത്യാവശ്യം മത്സ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതിന് മീനായി അതിന് ഭക്ഷണമായിക്കോളും എന്ന് ഇയാൾ കരുതിയിരുന്നു. ഏതായാലും ഈ പൂച്ചയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു തെളിവ് കണ്ടുപിടിച്ചത്. അതായത് പൂച്ചയെ കൊണ്ട് പിന്നെ നടക്കുമ്പോഴൊക്കെ നാട്ടുകാർ പരിഹസിച്ചിരുന്നുവെങ്കിലും തെളിവ് കിട്ടിയപ്പോഴും നാട്ടുകാരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പിന്നീട് ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഏത് എന്തെങ്കിലും ഒരു തെളിവ് ബാക്കി വെക്കാതെ ഒരു പ്രതിയും പോകത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണിത്. അതായത് ഒരു പൂച്ചയിൽ നിന്നും കണ്ടെത്തിയ ഒരു കൊലപാതകത്തിൻ്റെ രഹസ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.